സി പി എം എന്ന പാർട്ടി അതിൻ്റെ ജീർണതയുടെ ഏറ്റവും പാരമ്യത്തിലെത്തി നിൽക്കുകയാണിപ്പോൾ. ഒരു പരിധി കഴിഞ്ഞ അല്ലെങ്കിൽ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ പഴയ കമ്മ്യൂണിസ്റ്റുകാർ ഒന്നും തന്നെ ഇന്നത്തെ പിണറായി സി പി എമ്മിൻ്റെ ഒപ്പം നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, കാർക്കിച്ച് തുപ്പുകയാണ് അവരെ നോക്കി. സി പി എം നേതാക്കൾക്ക് ഇപ്പോൾ ഒരു കാര്യം ചെയ്യണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ മുന്നിൽ കൊണ്ടുവെക്കണം. എന്തെങ്കിലും ഒരു കാര്യം തൊടണമെങ്കിൽ അതിൽ അഴിമതി നടത്തിയിരിക്കും. ശബരിമല അയ്യപ്പൻ്റെ സ്വർണം വരെ അടിച്ചു മാറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നും പറയാനില്ല. അതിനപ്പുറത്തെ മോഷണവും സി പി എമ്മിൻ്റെ ജീർണതയും വേറെ വരച്ചു കാട്ടാൻ നമുക്ക് കഴിയുമില്ല. അപ്പോഴാണ് ഇന്ന് ജീവിച്ചിരിക്കുന്ന നല്ല സഖാക്കന്മാരുടെ പ്രതിനിധി എന്ന് വിളിക്കാൻ കഴിയുന്ന കുഞ്ഞികൃഷ്ണൻ പയ്യന്നൂരിൽ ചില വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഈ സമയത്ത് പയ്യന്നൂരിലെ മാത്രമല്ല, തൊട്ടടുത്ത തൃക്കരിപ്പൂർ മണ്ഡലത്തെയും അതിശക്തമായി സ്വാധീനിക്കാനും ബാധിക്കാനും പോകുന്ന വമ്പൻ അഴിമതിക്കഥയാണ് ഇപ്പോൾ സഖാക്കന്മാരുടെ ഇടയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ആ പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിയായ സഖാവ് ധനരാജ് ആ പ്രദേശത്തെ സി പി എമ്മുകാരുടെ ഒരു വികാരമായിരുന്നു. ആ രക്തസാക്ഷിയുടെ പേരിൽ പിരിച്ച പണം അതൊക്കെ അടിച്ചു മാറ്റിയിരിക്കുകയാണ് പയ്യന്നൂരിൻ്റെ M L A T I Madhusoodanan എന്നാണ് തെളിവ് സഹിതം സഖാവ് കുഞ്ഞികൃഷ്ണൻ പുറത്തുവിട്ടിരിക്കുന്നത്. മുകളിലുള്ളവർക്കും ഇതിൻ്റെ പങ്കുള്ളതിനാലാകണം മധുസൂദനെതിരെയല്ല നടപടി, സത്യം പറഞ്ഞ കുഞ്ഞികൃഷ്ണൻ സഖാവിനെതിരെയാണ് ഇപ്പോൾ നടപടി വരാൻ പോകുന്നത്. ഇതിനപ്പുറം ജീർണത വേറെയില്ല എന്നുള്ളതാണ് സി പി എമ്മുകാർ തന്നെ പറഞ്ഞ് നാണം കൊണ്ട് തല താഴ്ത്തിയത്. അതായത് കണ്ണൂർ ജില്ലയിലെ പഴയ നേതാക്കൾ ഭൂരിഭാഗവും ഇപ്പോഴും പാർട്ടിയെ ജീവന് തുല്യം കൊണ്ടു നടക്കുന്നവരാണ്. എന്നാൽ കണ്ണൂർ ജില്ലയിലെ പാർട്ടി നേതൃത്വം, പ്രത്യേകിച്ച് പിണറായി സംഘാംഗങ്ങൾ എല്ലാം തട്ടിപ്പിൻ്റെ ആശാന്മാരായി മാറി എന്നാണ് പറയുന്നത്. അതാണ് പഴയ നല്ല കമ്മ്യൂണിസ്റ്റായ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണന്റെ തുറന്നു പറച്ചൽ പാർട്ടിക്കുള്ളിൽ ഒരു തീ പിടിപ്പിച്ചിരിക്കുന്നത്. സി പി എമ്മിലെ സാമ്പത്തിക അരാജകത്വവും സത്യം വിളിച്ചു പറയുന്നവരെ ലക്ഷ്യമിടുന്ന പ്രവണതയുമാണ് ഇത് എന്ന് വളരെ വ്യക്തമായി വരച്ചു കാട്ടിയിരിക്കുന്നു. സമീപകാലത്ത് ഇതാദ്യമായാണ് ഇത്രയും സമുന്നതനായ ഒരു നേതാവ് പാർട്ടിക്കകത്തെ അഴിമതിയിൽ ജീർണിച്ച അണിയറ കഥകളെല്ലാം വിളിച്ചു പറയുന്നത്. Payyanur M L A T I മധുസൂദനനും സംഘവും പാർട്ടി രക്തസാക്ഷി ഫണ്ടിൽ ഉൾപ്പെടെ ഒരു കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്ന ഗുരുതരമായ വെളിപ്പെടുത്തലാണ് സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണൻ നടത്തിയിരിക്കുന്നത്. സഖാക്കളുടെ പ്രിയപ്പെട്ട ധനരാജിൻ്റെ പേരിൽ പിരിച്ച രക്തസാക്ഷി ഫണ്ട്, അതുപോലെ തെരഞ്ഞെടുപ്പ് ഫണ്ട്, അതുപോലെ പാർട്ടി ഓഫീസ് നിർമ്മാണത്തിനുള്ള ഫണ്ട് എന്നിങ്ങനെ മൂന്ന് ഫണ്ടുകളിൽ നിന്നാണ് കോടിക്കണക്കിന് രൂപയുടെ തിരിമറി എം എൽ എ ഉൾപ്പെടെയുള്ളവർ നടത്തിയത്. അതിൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഉൾപ്പെടെ തെളിവ് സഹിതം സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിട്ടും അതിനെതിരെ നടപടിയെടുക്കാതെ പാർട്ടി കുഞ്ഞികൃഷ്ണനെ നിശബ്ദനാക്കാനാണ് ശ്രമിച്ചത് എന്നാണ് അദ്ദേഹം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും വളരെ വ്യക്തമായി അറിയാം. അതുപോലെ പാർട്ടി ജില്ലാ സെക്രട്ടറിക്കും സംസ്ഥാന സെക്രട്ടറിക്കും ജയരാജന്മാർക്കും എല്ലാം അറിയാം. അവരെല്ലാം ഈ ഫണ്ട് മോഷ്ടിച്ച എം എൽ എയുടെ കൂടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതാണ് കുഞ്ഞികൃഷ്ണൻ സഖാവ് വേദനയോടെ പറയുന്നത്. രക്തസാക്ഷി ഫണ്ട് തിരിമറിയിലും അതുപോലെ വ്യാജ രസീത് ഉപയോഗിച്ച് പിരിച്ചെടുത്ത തെരഞ്ഞെടുപ്പ് ഫണ്ടും പല വകയാക്കി നേതാക്കളുടെ വ്യക്തിഗതമായ അക്കൗണ്ടിലേക്ക് തരം മാറ്റൽ നടന്നിരിക്കുന്നു. ഇത് പണ്ട് വി എസ് അച്യുതാനന്ദൻ നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയ സി പി എമ്മിലെ സാമ്പത്തിക അരാജകത്വമാണ് കുഞ്ഞികൃഷ്ണൻ ഇപ്പോൾ ഇവിടെ തുറന്നു കാണിച്ചിരിക്കുന്നത്. ഇത്തരം പ്രവണതകൾ ഉണ്ടാകുമ്പോൾ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും അടക്കമുള്ളവർ പ്രതിസ്ഥാനത്തുള്ള ഈ എം എൽ എക്ക് വേണ്ടി നിലകൊള്ളുകയാണ് എന്ന അതീവ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് കുഞ്ഞികൃഷ്ണൻ സഖാവ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇതിലൊക്കെ ഉപരിയായി പയ്യന്നൂരിൽ പാർട്ടിക്ക് വേണ്ടി ഫണ്ട് പിരിക്കുന്നതിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയയാണ് ഉള്ളത് എന്ന വിവരങ്ങളും കുഞ്ഞികൃഷ്ണൻ സഖാവ് വ്യക്തമാക്കുകയാണ്. ഏതായാലും കുഞ്ഞികൃഷ്ണൻ എന്ന ഏറ്റവും മുതിർന്ന ഒരു നേതാവ് പറഞ്ഞ എം എൽ എയുടെ കോടി രൂപയുടെ അഴിമതി നടന്നു എന്നുള്ളത് സത്യമായിരിക്കാം. പക്ഷേ പിണറായി വരെയുള്ള എല്ലാ തലതൊട്ടപ്പന്മാരും അവർ നയിക്കുന്ന സി പി എം എന്ന പാർട്ടിയും ഈ മോഷ്ടിച്ചു എന്ന് പറയുന്ന എം എൽ എക്കൊപ്പം നിലനിൽക്കുന്നത് കൊണ്ട് ഒരു നടപടിയും ഇവിടെ വരാൻ പോകുന്നില്ല. പക്ഷേ ഇന്നലെ മുതൽ ആ പ്രദേശത്ത് കണ്ടുവരുന്നൊരു വലിയ മാറ്റമുണ്ട്. അത് സി പി എമ്മിനെ തകർക്കും എന്നുറപ്പായിരിക്കുന്നു. അതായത് ഈ പാർട്ടി നേതൃത്വത്തിന് കീഴിൽ ഇനി ഞങ്ങളില്ല എന്നും കൊഴിഞ്ഞു പോകാമെന്നും തന്നെയാണ് പലരുടെയും തീരുമാനം. അത് പയ്യന്നൂരിലെ മാത്രമല്ല, തൊട്ടടുത്ത തൃക്കരിപ്പൂർ മണ്ഡലത്തിലെയും സി പി എം വിജയത്തെ വലിയ തോതിൽ ബാധിക്കുക തന്നെ ചെയ്യുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുകയാണ്.